ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചില നാട്ടുകാര്യങ്ങൾ ചർച്ച ചെയ്യാം. നാട്ടുകാര്യങ്ങൾ എന്നുദ്ദേശിക്കുന്നത് പണ്ട് കാലങ്ങളിൽ പല്ലിയൊക്കെ ചിലച്ചാൽ നമ്മുടെ വീട്ടിലെ അമ്മമാരും അതുപോലെ തന്നെ പ്രായം ചെന്ന ആൾക്കാരും ഒക്കെ നാട്ടിൽ പൊതുവായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ചില ഫലങ്ങളാണ്. ഇന്നത്തെ തലമുറ ഇതൊന്നും കേട്ട് കാണില്ല. അപ്പോൾ ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് വേണ്ടി ഈ ഒരു വീഡിയോ ചെയ്യുകയാണ്. ഇന്നിവിടെ പ്രതിപാദിക്കുന്നത് ഞായറാഴ്ച ദിവസങ്ങളിൽ പല്ലി വിവിധ ദിക്കുകളിൽ ഇരുന്ന് ചിലച്ചാലുള്ള ഫലമാണ്. ആദ്യമേ തന്നെ പല്ലി കിഴക്ക് ദിക്കിലിരുന്ന് ചിലച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. അന്നേ ദിവസം വീട്ടിൽ ഭയം ജനിപ്പിക്കുന്ന എന്തെങ്കിലും സംഭവം ഉണ്ടാകും. ചിലപ്പോൾ ഒന്നും ഉണ്ടായിരിക്കില്ല, പക്ഷെ നമുക്ക് ഭയം ഉണ്ടാകും. ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഒച്ച കേൾക്കാം. ചിലപ്പോൾ അപ്പോൾ എന്തെങ്കിലും ഒരു പിടയ്ക്കണ ശബ്ദം കേൾക്കാം. നമുക്കിത് എന്താണെന്ന് മനസ്സിലാവില്ല. ചിലപ്പോൾ അതിൻ്റെ അകത്തിരുന്ന് വല്ല അരണയോ പല്ലിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പിടപ്പിക്കണേയായിരിക്കും. നമ്മളോർക്കും പാമ്പാന്ന്. അവസാനം ചിലപ്പോൾ ഒന്നും കാണില്ല. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വന്നുവിടാം കിഴക്ക് ദിക്കിലിരുന്ന് ചിലച്ചാൽ. പടിഞ്ഞാറ് ദിക്ക് ഇരുന്ന് ചിലച്ചാൽ അന്ന് വീട്ടിലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലൊക്കെ ചിലപ്പോൾ കലഹം ഉണ്ടാകും, കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടാകും. വീട്ടിൽ അന്ന് വഴക്കിൻ്റെ ഒരു അന്തരീക്ഷമായിരിക്കും. വഴക്കെന്ന് വെച്ചാൽ വലിയ ഗുരുതരമായ വഴക്കുകളൊന്നും ആയിരിക്കില്ല, ചെറിയ ചെറിയ വഴക്കുകൾ. അതാണ് പടിഞ്ഞാറിരുന്ന് ചിലച്ചാലുള്ള ഫലം. ഇനി പല്ലി തെക്ക് ദിക്കിലിരുന്നാണ് ചിലക്കുന്നതെന്ന് വിചാരിക്കുക. അന്ന് വീട്ടിൽ സുഖപ്രദവും ആനന്ദകരമായ അന്തരീക്ഷമായിരിക്കും. എല്ലാവരുമായിട്ടും ഒത്തൊരുമയായിട്ട് ഇരിക്കും. ഉച്ചയ്ക്ക് ചിലപ്പോൾ ഒരു സിനിമ കാണാനൊക്കെ പോയിന്ന് വരാം, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു പാർക്കിൽ പോകാനായിട്ടുള്ള ഒരു തീരുമാനം. ഇങ്ങനെയൊക്കെ സന്തോഷകരമായ ഒരു അനുഭവം അങ്ങനെ ആയിരിക്കും തെക്ക് ദിക്കിലിരുന്ന് ചിലച്ചാൽ. വടക്ക് ദിക്കിലിരുന്നാണ് ചിലക്കുന്നതെങ്കിൽ അന്ന് പ്രതീക്ഷിക്കാതെ പണം കിട്ടും നമുക്ക്. ചിലപ്പോൾ കിട്ടാനുള്ള പണമായിരിക്കും, ആരെങ്കിലുമൊക്കെ പണം തരാനുണ്ടെങ്കിൽ അത് വന്നു ചേരും. ചിലപ്പോൾ ലോട്ടറി എടുത്ത ചിലപ്പോൾ ചെറിയ സമ്മാനങ്ങൾ 5000-ൻ്റെയൊക്കെ ഒരു ലോട്ടറിയൊക്കെ ചിലപ്പോൾ അടിക്കും. അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ അന്ന് വീട്ടിൽ പണം വന്നു ചേരും.
ഇനി തെക്ക് കിഴക്ക് ദിക്കിൽ ഇരുന്നാണ് പല്ലി ചിലക്കുന്നതെങ്കിൽ ആ വീട്ടില് കഷ്ടതകളുണ്ടാവും. കഷ്ടതകൾ ഉദ്ദേശിക്കുന്നത് വീട്ടിൽ നമുക്ക് ചിലപ്പോൾ നമുക്ക് താല്പര്യമില്ലാത്ത, ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത ബന്ധുജനങ്ങളൊക്കെ ചിലപ്പോൾ വിരുന്ന് വരും. അപ്പോൾ നമുക്കാകെ ഒരു ഏതാ വരും, ഒരു ടെൻഷനായിരിക്കും, ഒരു അപ്രീതിയായിരിക്കും. ചിലപ്പോൾ നമ്മൾ മനസ്സിലോർക്കും സാധാരണക്കാരൻ, ഈ നാശം ഒന്ന് പോയി കിട്ടിയതായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള വിരുന്നുകാരൊക്കെ ചിലപ്പോൾ വന്നു വരാൻ സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഇരുന്നാണ് പല്ലി ചിലക്കുന്നതെങ്കിൽ അന്ന് വീട്ടില് ഇഷ്ടപ്പെട്ട കൂട്ടുകാരോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ബന്ധുജനങ്ങളൊക്കെ വന്നു ചേരും. വൈകുന്നേരമൊക്കെ വിരുന്നുകാരായിട്ട് വന്നു ചേരും. ചിലപ്പോൾ വൈകുന്നേരം വരെ ആയിരിക്കും, ചിലപ്പോൾ രാത്രി കാണും. അന്ന് അടിച്ച് പൊളിച്ച് വീട്ടിൽ നല്ല പാട്ടും ബഹളവും മ്യൂസിക്കും എല്ലാമായിട്ട് വളരെ അടിച്ചു പൊളിച്ചുള്ളൊരു അന്തരീക്ഷമായിരിക്കും. ഇനി വടക്ക് പടിഞ്ഞാറ് ഇരുന്ന് ചലിച്ചാൽ അന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു വസ്തുവൊക്കെ വാങ്ങാനായിട്ട് ഉദ്ദേശിച്ചായിരിക്കും. അപ്പൊ അതൊക്കെ പോയി കണ്ട് ഇഷ്ടപ്പെട്ടൊക്കെ ഇരുന്നിട്ട് ചിലപ്പോൾ വിലയിലൊക്കെ തീരുമാനമായിട്ട് ഇരിക്കുകയായിരിക്കും, തീരുമാനമാവാതിരിക്കുകയായിരിക്കും. അപ്പൊ അന്ന് അപ്രതീക്ഷിതമായിട്ട് ബ്രോക്കറുടെയൊക്കെ ഒരു വിളി വരും. ആദ്യം ആ വസ്തു നമുക്ക് റെഡിയാക്കാട്ടോ, എന്നൊരു കാര്യം ചെയ്യ്, എന്നൊരു പ്രമാണം മേടിക്കാം, നമുക്ക് അതിൻ്റെ എഗ്രിമെൻ്റ് എഴുതാം. അല്ലെങ്കിൽ ചിലപ്പോൾ പാർട്ടീഷനൊക്കെ ചെയ്യേണ്ടതാണെങ്കിൽ ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് പാർട്ടീഷൻ്റെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനം. ഇതാണ് വടക്ക് പടിഞ്ഞാറ് ഇരുന്ന് ചിലച്ചാലുള്ള അനുഭവം. ഇനി വടക്ക് കിഴക്കാണ് ഇരുന്ന് ചിലക്കുന്നതെങ്കിൽ അന്ന് നല്ല നല്ല വാർത്തകൾ കേൾക്കും. ചിലപ്പോൾ മക്കളുടെ വിവാഹം നടക്കണ കാര്യമായിരിക്കും, ചിലപ്പോൾ വിദ്യാഭ്യാസ കാര്യങ്ങളുടെ കാര്യമായിരിക്കും, ചിലപ്പോൾ ജോലി കിട്ടണ കാര്യമായിരിക്കും. അങ്ങനെ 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 നല്ല വാർത്തകൾ കേൾക്കും. ഇനി പല്ലി ചിലപ്പോൾ നമ്മുടെ തറയിൽ നിലത്തൊക്കെ ഇരുന്നായിരിക്കും ചിലപ്പോൾ ചിലക്കണേ, താഴെയൊക്കെ ഇരുന്നാണ് ചിലക്കുന്നതെങ്കിൽ അന്ന് നമ്മൾ ഒരു കാര്യത്തിന് പുറത്തേക്ക് പോകാതിരിക്കുക. കാരണം നമ്മൾ എന്ത് കാര്യം വിചാരിച്ച് പോയാലും ആ കാര്യങ്ങളൊന്നും നടക്കാതെ വരും. അപ്പൊ ഇതാണ് ഇന്ന് ഇതിവിടെ പ്രതിപാദിക്കുന്ന വീഡിയോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. നമസ്തേ.